ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഈ നിമിഷത്തിലെ കർത്താവിന് നമ്മോടുള്ള വാഗ്ദത്ത വചനം നോക്കാം. സങ്കീർത്തനങ്ങൾ 37:5. സങ്കീർത്തനങ്ങൾ 37:5. നിന്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും. നിന്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും. ദൈവമേ, അങ്ങേക്ക് സ്തോത്രം ഉണ്ടായിരിക്കട്ടെ. ആമേൻ. അപ്പോൾ ഈ നിമിഷത്തിൽ ഈ വീഡിയോ കാണുന്നവരോട് കർത്താവിന്റെ വചനമാണ്. നിങ്ങളുടെ ജീവിതത്തെപ്പറ്റി എന്ത് ഭാരമുണ്ടെങ്കിലും എന്ത് ആകുലതകളുണ്ടെങ്കിലും തീർച്ചയായിട്ടും കർത്താവിന് നിങ്ങളെ സഹായിക്കാൻ കഴിയും. നിങ്ങളുടെ വിശ്വാസം, നിങ്ങളുടെ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, കംപ്ലീറ്റായിട്ട് വിശ്വസിക്കുക. തീർച്ചയായിട്ടും വലിയൊരു അത്ഭുതം ദൈവം നിങ്ങളുടെ കാര്യത്തിൽ പ്രവർത്തിക്കും. നമുക്ക് വേണ്ടി കരുതുന്നൊരു ദൈവം ഉള്ളപ്പോൾ നമ്മൾ മറ്റൊന്നും ഓർത്ത് ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഇപ്പം എന്ത് ഭാരത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിലും കർത്താവിൽ വിശ്വസിക്കുക. തീർച്ചയായിട്ടും ആ പ്രശ്നത്തെ കർത്താവ് നോക്കിക്കോളും. God bless you all.